ക്രിസ്തീയ സഭകളിൽ പാപക്ഷമയോടുള്ള ബന്ധത്തിൽ പൊതുവെ ഇങ്ങനൊരു ധാരണയുണ്ട്. യേശു എല്ലാ പാപവും ക്ഷമിച്ചു എന്നൊരു തിരിച്ചറിവ് വന്നാൽ ആ വ്യക്തിക്ക് പിന്നെ പാപം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ലേ അങ്ങനെയുള്ളൊരറിവ്. യേശു ഇതിനെ എന്താണ് അർത്ഥമാക്കുന്നത്? വചനം ഇതിന് പ്രത്യേക മറുപടി തരുന്നുണ്ടോ? ലൂക്കോസിന് സുവിശേഷം 7-ാം അധ്യായം 37 മുതൽ താഴോട്ടുള്ള വചനഭാഗങ്ങൾ വായിച്ചാൽ, കുഷ്ഠരോഗിയായ ശീമോൻ്റെ വീട്ടിൽ വിരുന്നിന് ക്ഷണിക്കപ്പെട്ട ഒരു അതിഥിയെപ്പോലെ യേശു ആ വീട്ടിൽ പ്രവേശിക്കുമ്പോൾ പട്ടണത്തിലെ പാപിനിയായ സ്ത്രീ യേശുവിൻ്റെ അടുക്കൽ വന്ന് തൻ്റെ കയ്യിലുള്ള തൈലം യേശുവിൻ്റെ തലമേലൊഴിച്ച് തലമുടി കൊണ്ട് യേശുവിൻ്റെ കാൽ തുവർത്തി ചുംബിക്കുന്ന കാഴ്ച കാണുമ്പോൾ ശീമോൻ്റെ ഉള്ളിൽ വരുന്നൊരു ചിന്ത ഇങ്ങനെയാണ്: ഈ സ്ത്രീ എങ്ങനത്തെ സ്ത്രീയാണെന്ന് യേശു അറിഞ്ഞിരുന്നെങ്കിൽ, ഇവളുടെ പാപത്തിൻ്റെ ഗൗരവം യേശു മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്രയും സ്വാതന്ത്ര്യം അവൾക്ക് കൊടുക്കുമായിരുന്നു. യേശു അതിന് പറഞ്ഞൊരു ഉദാഹരണം ഇങ്ങനെയാണ്: ശീമോനെ, രണ്ട് കടക്കാർ ഒരു യജമാനനുണ്ട്. ഒരാൾ വലിയ കടക്കാരനാണ്, മറ്റൊരു ചെറിയ കടക്കാരനാണ്. പക്ഷെ രണ്ടുപേരോടും യജമാനന് ഒരു ഭയങ്കര ദയ തോന്നിയിട്ട്, സ്നേഹം തോന്നിയിട്ട് രണ്ടുപേരോടും കട ഇളച്ചു കൊടുത്തു. യേശുവിൻ്റെ ശീമോനോടുള്ള ചോദ്യം ഇങ്ങനെയാണ്: ശീമോനെ, ഈ രണ്ടുപേരും ഒരർത്ഥത്തിൽ നോക്കിയാൽ കടക്കാരാണ്, രണ്ടുപേരും കടം ഇളച്ച് കിട്ടിയവരാണ്. എന്നാൽ ആരായിരിക്കും ആ യജമാനെ കൂടുതൽ സ്നേഹിക്കുക? ശിവൻ പെട്ടെന്ന് ഉത്തരം പറഞ്ഞു, അതിന് സംശയിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഏറ്റവും അധികം ഇളച്ചു കിട്ടിയ ആളല്ലേ ഏറ്റവും അധികം നന്ദിയും സ്നേഹവും പ്രകടിപ്പിക്കുന്നത്. യേശു പറഞ്ഞു, പറഞ്ഞത് ശരിയാണ്. പട്ടണത്തിലെ പാപിനി, അവളുടെ പാപം വലിയതാണ്, എല്ലാവർക്കും അറിയാം, അവൾ ഭയങ്കര പാപിനിയാണ്. പക്ഷെ അവൾക്കും യേശുവിൻ്റെ രക്തത്താലുള്ള ക്ഷമ ആവശ്യമാണ്. രണ്ട്, ശീമോനെ, ഒരർത്ഥത്തിൽ നോക്കിയ നീയൊരു പാപിയാണ്, നിൻ്റെ പാപങ്ങൾ ആ സ്ത്രീയുടെ അത്രയും വലിപ്പമില്ല, എന്നാലും നിനക്കും യേശുവിൻ്റെ രക്തത്തിൻ്റെ ആവശ്യമുണ്ട്. എന്നിട്ട് യേശു തിരിഞ്ഞ് ആ സ്ത്രീയെ നോക്കിയിട്ട് പറഞ്ഞു, അവളുടെ അനേകമായ പാപങ്ങൾ ക്ഷമിച്ചു തന്നിരിക്കുന്നല്ലോ, അവൾ അധികം എന്നെ സ്നേഹിച്ചുവല്ലോ. പാപത്തിൻ്റെ ക്ഷമ എത്ര ആഴമുള്ളതാ എന്നൊരു ദൈവവചനം പിടികിട്ടിയാൽ സംഭവിക്കുന്നത്, അത് പാപം ചെയ്യാനുള്ള ലൈസൻസ് എന്നല്ല ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അത് യേശുവിനെ സ്നേഹിക്കാനുള്ള സ്നേഹത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കും.
ഇന്ന് ദൈവസഭകൾക്കകത്ത് യേശു നിൻ്റെ കഠിനമായ ഗൗരവമായ വലിയ പാപം ക്ഷമിച്ചു തന്നിരിക്കുന്നു എന്നൊരു തിരിച്ചറിവ് സഭയ്ക്കോ ദൈവമക്കൾക്കോ അവിടെ കൂടി വരുന്ന ജനത്തിനുണ്ടായാൽ അത് വീണ്ടും വീണ്ടും പാപം ചെയ്യാനുള്ള ഒരു ത്വരയല്ല അവരുടെ ഉള്ളിൽ ഉണ്ടാക്കുന്നത്. പകരം എന്നെ ഇങ്ങനെ സ്നേഹിച്ച, ഇങ്ങനെ എന്നെ ക്ഷമിച്ച ഒരു ദൈവത്തോട് എത്രയധികം നന്ദിയോടും സ്നേഹത്തോടും ആദരവോടുകൂടെ ബഹുമാനത്തോടുകൂടെ ആരാധിച്ചവനെ മുന്നേറാൻ ആണ് അവനെ പ്രേരിപ്പിക്കുന്നത്. അതുകൊണ്ട് തിരിച്ചറിയുക, പാപങ്ങൾ ക്ഷമിച്ചു എന്നതിൻ്റെ ആഴം യേശുവിനോട് നിനക്ക് കാണിക്കാനുള്ള സ്നേഹത്തിൻ്റെ ആഴമാണ്. അപ്പോൾ പാപക്ഷമ ദൈവസ്നേഹത്തിൽ തിരിച്ചവനെ ആരാധിക്കാനുള്ള പ്രവണതയാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. ദൈവം അനുഗ്രഹിക്കട്ടെ.